ചരിത്രപ്രസിദ്ധമായ പഴയങ്ങാടി മാടായി പള്ളിയിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. പയ്യന്നൂർ കാനായി മുക്കൂട് സ്വദേശി സുരേഷ് ബാബു എന്ന തിക്കിൽ ബാബുവിനെയാണ് തലശ്ശേരിയിൽ വെച്ച് പിടികൂടിയത്. പഴയങ്ങാടി CI സത്യനാഥന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
പഴയങ്ങാടി മാടായി പള്ളിയിൽ മോഷണം നടത്തിയ പ്രതിയെയാണ് പഴയങ്ങാടി പോലീസ് പിടികൂടിയത്. പയ്യന്നൂർ മുക്കൂട് കാനായി സ്വദേശി സുരേഷ് ബാബു എന്ന തിക്കിൽ ബാബുവിനെയാണ് തലശ്ശേരിയിൽ വെച്ച് പയ്യന്നൂർ ഡിവൈഎസ്പി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പഴയങ്ങാടി CI സത്യനാഥിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 15-നാണ് മാടായി പള്ളിയിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന മോഷണം നടന്നത്. ഗേറ്റിന് സമീപത്തെ ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്തിരുന്നു. പള്ളിക്കകത്തെ പ്രധാന ഭണ്ഡാരം ഉൾപ്പെടെ തകർക്കാനും ശ്രമം നടന്നു. പള്ളിയിലെ ചെറിയ ഭണ്ഡാരം കുത്തിത്തുറന്ന് 3000-ത്തോളം രൂപയും അന്ന് മോഷ്ടാവ് കവർന്നിരുന്നു. CCTV ഉൾപ്പെടെ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി അഞ്ചോളം മോഷണ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ തിക്കിൽ ബാബു. News bureau, Pazhayangadi.